ചരണം പാടാം. ജയിക്കുമേ സുവിശേഷം ലോകം ജയിക്കുമേ എന്നുള്ള പാട്ടിന്റെ ഒരു രണ്ട് ചരണം കൂടെ നമുക്ക് ചേർന്ന് പാടാം.
ജയിക്കുമേ സുവിശേഷ ലോകം ജയിക്കുമേ, പേരുടെ ശക്തികൾ നശിക്കുമേ, സകല ലോകരും യേശുവിൻ നാമത്തിൽ വണങ്ങുമേ, തല കുനിക്കുമേ, അത് ബഹു സന്തോഷമേ.
പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, നാൽപ്പത്തി മൂന്നാമത് ഞങ്ങളുടെ മഹായിടവക രൂപീകരണത്തിന്റെ ദിനം ഞങ്ങൾ കൊണ്ടാടുമ്പോൾ ഇന്നുവരെയും അങ്ങ് ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞതായ അനുഗ്രഹങ്ങളെ ഞങ്ങൾ ഓർത്തങ്ങ് സ്തുതിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവിടെ സുവിശേഷം വന്ന നാൾ മുതൽ, ഞങ്ങളുടെ പിതാക്കന്മാരെ അങ്ങയുടെ പക്ഷം ചേർത്ത നാൾ മുതൽ, അവർ വിശ്വാസം സ്വീകരിച്ച നാൾ മുതൽ ഇന്നുവരെയും ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ജനത്തിന്റെ മേൽ, ഈ ദേശത്തിന്റെ മേൽ ചൊരിഞ്ഞതായ നന്മകളെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ അങ്ങയുള്ള ആശ്രയത്തിന്റെയും അങ്ങയുടെ നടത്തിപ്പിന്റെയും പ്രതീകമായി ഞങ്ങൾ ഈ പതാക ഇവിടെ ഉയർത്തുമ്പോൾ ഒരു മഹായിടവകയായി അങ്ങ് ഞങ്ങൾ നടത്തിയ വിധങ്ങളെ ഓർത്ത് അങ്ങ് നന്ദി കരയേറ്റി അങ്ങേക്ക് നന്ദി കരയേറ്റിക്കൊണ്ട് ഞങ്ങൾ പതാക ഉയർത്തുമ്പോൾ അത് അങ്ങയോടുള്ള ഞങ്ങളുടെ മഹായോടുള്ള ആശ്രയത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമായി എന്നെന്നും നിലനിൽപ്പാൻ അങ്ങയുടെ കൃപ ചെയ്യണമേ. കൊടി ഒരു അടയാളമാകുന്നുവല്ലോ, അത് അങ്ങയുടെ വിശ്വാസത്തിന് അടയാളമായി എന്നെന്നും ഉയർന്നു നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കും. മഹത്വം അങ്ങ് മാത്രം എടുക്കണമേ. യേശുനാഥ് പ്രാർത്ഥിക്കുന്നത് ദയയോടെ കേൾക്കണമേ.
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പതാക.
ജയം ജയം കൊള്ളും നാം, ജയം കൊള്ളും നാം, യേശുവിന്റെ കൊടി കീഴിൽ ജയം കൊള്ളും നാം, യേശുവിന്റെ കൊടി കീഴിൽ ജയം കൊള്ളും നാം.
ഒരു നിമിഷം കൂടെ തലകളെ വണക്കി പ്രാർത്ഥിക്കാം.
സഭയുടെ നാഥ സഭയുടെ നാഥനായ കർത്താവേ, അന്ധകാരത്തിൽ നിന്ന് ഞങ്ങളെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിക്കുകയും നിന്റെ മക്കളാക്കി തീർക്കുകയും സഭയുടെ അംഗങ്ങളായി തീരുവാൻ സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം. പിതാവേ, ഞങ്ങളെ ഒരു മഹാടവിയായി കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷക്കാലം അത്ഭുതകരമായി വഴി നടത്തി നന്ദിയോടും സ്തോത്രത്തോടും കൂടി ഇപ്പോൾ ഞങ്ങളിതാ സ്നേഹത്തിൻ്റെയും സുവിശേഷത്തിൻ്റെയും കൊടി ഉയർത്തിക്കൊണ്ട് നിനക്ക് മഹത്വം കരേറ്റുവാൻ നൽകിയ അവസരത്തിനായി സ്തോത്രം. നേതൃത്വം നൽകിയ അഭിവന്ദ്യ ഞങ്ങളുടെ തിരുമേനിയെയും വൈദിക ശ്രേഷ്ഠ ഉദ്ദേശിമാരെയും സഭാമക്കളെ ഏവരെയും ഞങ്ങൾ ഈ സമയത്ത് ഒരു പ്രാവശ്യം കൂടി തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. പിതാവേ, ഒരു നോയമ്പിൻ്റെ കാലഘട്ടത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങൾക്കായി ഉയർത്തപ്പെട്ട മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട ആ പി ആ കൊടി പോലെ ഞങ്ങൾ ഈ സ ഈ കൊടി ഉയർത്തുമ്പോൾ ആ കൊടിക്ക് കീഴിൽ ഞങ്ങൾ രക്ഷ പ്രാപിച്ചുകൊണ്ട് ആ രക്ഷയെ ലോകത്തിന് അറിയിച്ചുകൊണ്ട് ആ രക്ഷയിലൂടെ ലഭി ലഭ്യമാകുന്ന പിതാവ് വികസനം ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ സഭകളിലും ഞങ്ങളുടെ പ്രദേശത്തും മുഴക്കുവാൻ നിങ്ങൾക്ക് സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സകലവും പ്രിയപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ
ആമേൻ.
കർത്താവ് നിങ്ങളോട് കൂടിയിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവോട്.
നാം സമാധാനത്തോടെ പോകാം.
കർത്താവിന്റെ നാമത്തിൽ.
ആമേൻ.